നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രതീകാത്മക പ്രതിഷേധവുമായി ബി ജെ പി. അംഗൻവാടി നിർമ്മാണത്തിന് സംസ്ഥാന വിഹിതത്തെക്കാൾ കൂടുതൽ പണം മുൻ എം പി സുരേഷ് ഗോപി നൽകി. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ സുരേഷ് ഗോപിയെ പങ്കെടുപ്പിച്ചില്ല. ഉദ്ഘാടന തലേന്ന് നാട മുറിച്ചു. സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ച് ഫ്ലക്സും വെച്ചു. അംഗൻവാടി നിർമ്മാണത്തിന് സർക്കാർ ഫണ്ടാണ് കൂടുതൽ വിനിയോഗിച്ചതെന്നും സുരേഷ് ഗോപി നിലവിൽ എം പി അല്ല എന്നുമായിരുന്നു ഇത്തരത്തിലൊരു നിലപാടിലേക്ക് നീങ്ങാൻ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്ത് അധികൃതർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. അംഗൻവാടി നിർമ്മാണത്തിന് സർക്കാർ ഫണ്ടാണ് കൂടുതൽ വിനിയോഗിച്ചതെന്നും സുരേഷ് ഗോപി നിലവിൽ എം പി അല്ല എന്നുമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഈ നിലപാടിനെതിരെയാണ് ഇപ്പോൾ ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സി പി എം അധികാരത്തിലിരിക്കുന്ന പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ പദ്ധതിക്കായി കൂടുതൽ പണം നൽകിയ മുൻ എം പി എ ആയ സുരേഷ് ഗോപിയെ തിരസ്കരിച്ചതിലുള്ള പ്രതിഷേധമാണ് ബി ജെ പി നടത്തുന്നത്. നിശ്ചയിച്ച തീയതി മാറി ഉദ്ഘാടനം നീണ്ടു. എന്നാൽ ഉദ്ഘാടനം വൈകിയിട്ടില്ല എന്ന് ഭരണപക്ഷമായിരുന്നു ചടങ്ങുകൾ നിർവഹിച്ചത്. അകത്തേത്തറ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലുള്ള അംഗൻവാടി നിർമ്മാണ ഉദ്ഘാടനം A Prabhakaran M L A നിർവഹിക്കും മുൻപ് ബി ജെ പിയുടെ വാർഡംഗം ടി പി ശ്രീദേവി നാട മുറിക്കുകയായിരുന്നു. ഇത്തരത്തിലായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം. പത്ത് ലക്ഷം രൂപയായിരുന്നു പഞ്ചായത്ത് വിവിധ പദ്ധതികളിലൂടെ നിർമ്മാണത്തിന് അനുവദിച്ചത്. സ്മാർട്ട് അംഗൻവാടി ലക്ഷ്യമിട്ട് സുരേഷ് ഗോപി എം പി ആയിരുന്ന സമയത്ത് അനുവദിച്ചത് പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു. നിലവിൽ എം പി അല്ലെന്ന ഒറ്റ കാരണം ചൂണ്ടിക്കാട്ടിയാണ് ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. കൃത്യമായ മാനദണ്ഡം പാലിച്ചാണ് ചടങ്ങ് നിശ്ചയിച്ചതെന്നും രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതിയും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ബി ജെ പി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, ഇത്തരത്തിൽ നാട് മുറിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അതായത് പണം നൽകിയ മുൻ എം പി ആയ സുരേഷ് ഗോപിയെ തിരസ്കരിച്ചതിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ബി ജെ പി ഇവിടെ നടത്തിയിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപി തന്നെയാണ് ഇത്തവണയും കളത്തിലിറങ്ങുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തകർ ചുമരെഴുത്തുകളും പ്രചാരണവും തുടങ്ങി. ഇത്തവണ ബി ജെ പി അമിതമായ പ്രതീക്ഷ വച്ചു പുലർത്തുന്നു എന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയുടെ തരംഗത്തിൽ സി പി എം കോട്ടകൾ തകർന്നടിഞ്ഞപ്പോൾ ബി ജെ പി പോരിൽ വമ്പ് കാട്ടിയെന്നാണ് കണക്കുകൾ. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിൽ വോട്ടുകളിൽ മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇത്തവണ നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ് B J P. Suresh Gopi ആകട്ടെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പ്രചാരണം നിർത്തിയിട്ടുമില്ല എന്ന് പറയാം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രാജീവ് ചന്ദ്രശേഖർ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരുടെ പേരുകളാണ് ചർച്ചയിൽ. ദേശീയ നേതാക്കളെ കളത്തിലിറക്കി സംസ്ഥാനത്തുടനീളം മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ തിരുവനന്തപുരം മണ്ഡലം ഉപയോഗിക്കാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ തന്നെ കളത്തിലിറങ്ങുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ കൂടി മത്സരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സി പി ഐക്ക് വേണ്ടി ബിനോയ് വിശ്വത്തിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായ സാഹചര്യത്തിൽ ആനി രാജയുടെ പേരുൾപ്പെടെ പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ടയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്ന മറ്റൊരു മണ്ഡലം. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡലമാണിത്. ആന്റോ ആന്റണി തന്നെ കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങിയേക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.